സൈബർ പടയോട് കെ മുരളീധരനാണ് തുറന്നു പറഞ്ഞത്, നീയൊക്കെ ഒരുത്തനും അല്ലടാ ഞങ്ങളെ വളർത്തിയത്. അതിവിടുത്തെ സൈബർ പട മനസ്സിലാക്കണം.
അപ്പം അങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഇപ്പം എന്തായാലും കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. മറ്റ് കൂടുതൽ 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 പരിശോധനകൾക്ക് വേണ്ടി
ജാമ്യം നിഷേധിച്ചിരിക്കുന്നതിലൂടെ ഒന്ന് മനസ്സിലാക്കാം നമുക്ക്, അദ്ദേഹത്തിനെ വളർത്തിയതും അദ്ദേഹത്തിനെ തളർത്തിയതും ഈ സൈബർ പട തന്നെയാണ്.
ഒരു
ഗൗതം, ഈ മണിക്കൂറുകളിൽ ഏറ്റവും കൂടുതൽ വളരെ പ്രാധാന്യമുള്ളൊരു വാർത്തയായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡന്റിനെ അവർ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി പുറത്താക്കിയിരിക്കുന്നു. അതുമാത്രമല്ല, ഇന്ന് തിരുവനന്തപുരം സ്പെഷ്യൽ കോടതിയിൽ അദ്ദേഹത്തിന് മേൽ ഒരു സ്ത്രീ പീഡന പരാതിയിൽ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു എന്ന വാർത്ത. അപ്പോൾ ഇങ്ങനെ ജാമ്യം നിഷേധിച്ചിരിക്കുന്ന വാർത്ത ഒരു ചെറിയ വാർത്തയല്ല, അതിൻ്റെ ഉത്തരവ് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ കോൺഗ്രസ് പാർട്ടി AICCയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹത്തെ പുറത്താക്കിയത് എന്നാണ് ഇന്നലെ വരെ സംരക്ഷിച്ച KPCC president പറയുന്നത്. ഒരു കാര്യം കൂടി ഇതിലുണ്ട്, അദ്ദേഹത്തിനെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന VD Satheesan എന്ന നേതാവ്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഇന്നലെ തന്നെ ഞങ്ങളത് തീരുമാനിച്ചിരുന്നു അദ്ദേഹത്തെ പുറത്താക്കാനെന്ന്, അത് പ്രകാരം ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. മറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ലാത്ത ഒരു ചെയ്യാത്ത കാര്യമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന്. എന്ത് തോന്നുന്നു ഗൗതം, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ് സത്യപ്രതിജ്ഞയായിട്ട് ഇന്ന് ഒരു കൊല്ലമാവുകയാണ്. MLA ആയിട്ട് സത്യപ്രതിജ്ഞ 2024 ഇതേപോലെ ഡിസംബർ 4-നാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ MLA ആയിട്ട്. അദ്ദേഹത്തിൻ്റെ ഡ്രോബാക്ക്, അദ്ദേഹത്തിൻ്റെ അതപ്പൻ, അദ്ദേഹം ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന കൂടുതൽ സംസാരിക്കുന്ന ആളാണ്, ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. എന്താ ഇതിൽ പറയാനുള്ളത്? ഇനി എന്തായി തീരും മാങ്കൂട്ടം എന്ന നേതാവിൻ്റെ വിധി?
Who CARES എന്ന് വലിയ ഡയലോഗ് അടിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ എട്ടിൻ്റെ പണിയായിട്ടാണിപ്പോൾ,
ചെകിട്ടത്ത് കിട്ടിയ അടിയാ,
അതെ, ചികിട്ടത്ത് കിട്ടിയ അടിയായിട്ടാണിപ്പോൾ സോഷ്യൽ മീഡിയ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായില്ലേ ആരൊക്കെ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്? തീർച്ചയായിട്ടും ഇവിടുത്തെ പൊതുസമൂഹം ഇതിനെ വളരെ വലിയ രീതിയിൽ തന്നെ കെയർ ചെയ്യുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ എന്നാണ് പറയാനുള്ളത്. അദ്ദേഹം ഒരു ജാഗ്രത കുറവ് കാട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തന്നെ കൃത്യമായിട്ട് നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്.
ഒരു പൊതുപ്രവർത്തകൻ കാണിക്കേണ്ട ജാഗ്രത കുറവ് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലെ താങ്കൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് who CARES എന്ന് പറയുന്ന ഡയലോഗ് ഒന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ പൊതുസമൂഹം അത് ഇഷ്ടപ്പെടില്ല എന്ന് അങ്ങ് മനസ്സിലാക്കണം എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ച ആളുകളാണ് നേരത്തെ ഈ വിഷയം ഉണ്ടായ സമയത്തൊക്കെ. അവിടെ പിന്തുണയ്ക്കാനുണ്ടായ ഒരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുസമൂഹമല്ല വിധി എഴുതേണ്ടത്, കോടതിയാണ്. ഇവിടുത്തെ കോടതിയെയാണ് ബഹുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്തുണച്ചത്. കോടതി തീരുമാനിക്കട്ടെ എന്നായിരുന്നു. കോടതിയിലായിരുന്നു നമുക്ക് വിശ്വാസം. കഴിഞ്ഞ ടോക്കിലും കഴിഞ്ഞ വിഷയത്തിലും നമ്മൾ അത് തന്നെയാണ് പറഞ്ഞത്. മാധ്യമങ്ങളോ ഞാനോ താങ്കളോ ഇവിടെ ഇരുന്നിട്ട് വിധി എഴുതേണ്ട ആവശ്യമില്ല, കോടതി തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇപ്പം അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. അദ്ദേഹം തെറ്റുകാരനാണ്, അദ്ദേഹത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തടഞ്ഞത്. അതുകൊണ്ട് കോടതിയെ ബഹുമാനിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഏറ്റവും ധീരമായ നിലപാടെടുത്ത VD Satheesan അജയ്യനായിരിക്കുന്നു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അഭിമാനമുണ്ട് ഈ നിമിഷത്തിൽ മാധ്യമങ്ങളെ നിങ്ങളോട് സംസാരിക്കാൻ എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചത്. വളരെ തൻ്റേടമുള്ള നിലപാടാണ് ഈ വിഷയത്തിൽ തുടക്കം മുതലേ VD എടുത്തുകൊണ്ടിരുന്നത്. പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞത് എന്താ? സ്ത്രീകളുടെ ആത്മാഭിമാനം, ആ ആത്മാഭിമാനത്തിന് കളങ്കമേൽക്കുന്ന ഒരു പ്രവൃത്തിയും
കോട്ടം തട്ടുന്ന.
കോൺഗ്രസ് ചെയ്യില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ ആ പാർട്ടിക്ക് നിലവിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അത് ചെയ്യേണ്ടത് മുഴുവൻ അവർ ചെയ്തിട്ടുണ്ട്. മാതൃകാപരമായിട്ടുള്ളൊരു നിലപാടാണ് തുടക്കം മുതലേ കോൺഗ്രസ് KPCC സ്വീകരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് അതിൽ വലിയ രീതിയിൽ ആത്മാഭിമാനം കൊള്ളാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുലിനെ എതിർത്തതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരുന്നു രാഹുലിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ. അപ്പം അവർക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു വലിയൊരു അടിയാണ് VD Satheesan അജയ്യനായിരിക്കുന്നു ഈ വിഷയത്തിൽ, രമേശ് ചെന്നിത്തല അജയ്യനായിരിക്കുന്നു ഈ വിഷയത്തിൽ എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
അല്ല, ഇതിൽ ഗൗതം, എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സതീശൻ വിജയിക്കുന്നു എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ കോൺഗ്രസ് എന്ന പാർട്ടി ഇപ്പോൾ അഭിമാന പുരസ്സരം അദ്ദേഹത്തെ പുറത്താക്കി എന്നൊക്കെ പറയുമ്പോൾ ഇന്നലെ തന്നെ അവരത് ചെയ്യേണ്ടതായിരുന്നു. കോടതിയുടെ വിധിയെ അവർ കാത്തു നിൽക്കുകയാണ് ചെയ്തത്. കോടതി വിധിയെ കാത്തു നിന്നുകൊണ്ട് ആ വിധി വന്നതിന് ശേഷം അവരിത് പ്രഖ്യാപിക്കുമ്പോൾ
അതാണ്, അത് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ല, അത് തന്നെയാണ് ചെയ്യേണ്ടത്.
ഇന്നലെ തന്നെ ഇത്
കോടതി ഇവിടുത്തെ, ഞാൻ പറയട്ടെ, ഈ പാർട്ടി ബഹുമാനം കൊടുക്കേണ്ടത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കോ സുജയ പാർവതിക്കോ അല്ലെങ്കിൽ സ്മൃതി പരുത്തിക്കാടിനോ ഒന്നുമല്ല. ബഹുമാനം കൊടുക്കേണ്ടത് അരുൺകുമാറിനൊന്നുമല്ല.
ഞാനങ്ങനെയല്ല പറഞ്ഞത്.
ബഹുമാനം കൊടുക്കേണ്ടത് ആർക്കാ? കോടതിക്കാണ് ബഹുമാനം കൊടുക്കേണ്ടത്. ആ ഉത്തരവ് വന്നപ്പോൾ പുറത്താക്കി. അത് തന്നെയാണ്, ആ നിലപാട് തന്നെയാണ് ശരി. ഒരു സംശയമില്ല ആ കാര്യത്തിൽ.
അല്ല, VD Satheesan പറഞ്ഞത് ഞങ്ങൾ ഇന്നലെ തന്നെ തീരുമാനം എടുത്തിരുന്നതെന്നാണ്. അപ്പോൾ VD Satheesan ഇന്നലെ എടുത്ത തീരുമാനത്തിന് മുകളിൽ നിന്ന് അതിനൊരു തടയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് വരെ അത് നീണ്ടുപോയത്.
അതുകൊണ്ട് VD Satheesan വിജയിച്ചു എന്നുള്ള കാര്യം ശരിയാണ്. അദ്ദേഹം തന്നെയാണ് വളർത്തി വലുതാക്കിയ നേതാവ് തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് പാലക്കാട് സീറ്റ് ശരിയാക്കി കൊടുത്തത്. ഇദ്ദേഹത്തിൻ്റെ ഓരോ കാര്യത്തിലും VD സതീശന് നിർണായകമായ കാര്യം. പാർട്ടിക്കുള്ളിൽ ഏറ്റവും കൂടുതൽ പഴികേട്ടൊരു വ്യക്തി VD സതീശനാണ്. ഇങ്ങനെ ഒരാളിനെ എന്തിന് സംരക്ഷിക്കുന്നു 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 എന്ന് ചോദിച്ചിരുന്നു. പാലക്കാട് സീറ്റ് കൊടുത്ത് വേറെ ആൾക്കാരില്ലാത്തതുകൊണ്ടാണോ, അന്യനാട്ടിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് നിർത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ഏതായാലും ഇതിൽ ഒരു ഒന്ന് രണ്ട് കാര്യം കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും. എനിക്കിതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ ഇന്ന് ഈ കാണുന്ന രീതിയിൽ ഒരു സൈബർ, ഒരു വെട്ടുക്കിളിക്കൂട്ടം ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ആരായിട്ടാണ് ഉണ്ടാക്കിയത്? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൗഹൃദ വലയമാണ്. അദ്ദേഹം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2022 ശേഷമോ അല്ലെങ്കിൽ 2020 ശേഷമോ മറ്റോ ആണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി കോൺഗ്രസിൻ്റെ ഒരു വക്താവായി ചർച്ചകളിൽ വരുന്നത്. അന്ന് വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ആർക്കും അറിയത്തുപോലുമില്ല. ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്ന ഒരു മുഖം എന്ന ഐഡൻറ്റിറ്റി ചാനലുകളിലൂടെ ഉണ്ടാക്കിയെടുത്തൊരു വ്യക്തിയാണ് ഇന്ന് മറ്റാരേക്കാളും. ഇപ്പോൾ ഗൗതം പറഞ്ഞു, സുജാ കാർത്തികയെക്കുറിച്ച് പറഞ്ഞു, സ്മൃതി പരുത്തിക്കാടിനെ കുറിച്ച് പറഞ്ഞു, അരുൺകുമാറിനെ കുറിച്ച് പറഞ്ഞു. ഇവർക്കെല്ലാം വേണ്ടപ്പെട്ട ആളായിരുന്നു ഒരു സമയത്ത്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് ഞാനൊന്നും മുഖ്യധാര മാധ്യമത്തിൽ സാറ്റലൈറ്റ് ചാനലിലൊന്നും പണിയെടുത്തിട്ടില്ല. പക്ഷേ നമ്മളെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ചാനൽ ചർച്ചകൾ കേൾക്കാനായി ഈ ഞാനും ഇരുന്നിട്ടുണ്ട്. എന്നെപ്പോലെ ഒരുപാട് പേര് ഈ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നവർ ഇരുന്നിട്ടുണ്ട്. അവിടെ അത്രയും മികവ് കാട്ടിയിട്ട് അദ്ദേഹത്തിനെ ഉയർത്തിക്കൊണ്ടുവന്ന് അദ്ദേഹത്തിനൊരു സീറ്റ് വാങ്ങിക്കൊടുത്തത് ഈ ചാനലുകളിൽ കൂടെ തന്നെയാണ്. എന്നിട്ട് ആ ചാനലുകൾ തന്നെയല്ലേ അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പുറകെ നിൽക്കുന്നത്. ഇപ്പോൾ ഗൗതം പറഞ്ഞില്ലേ, ഇവരാരുമല്ല ഇത് തീരുമാനിക്കുന്നതെന്ന്. അവരുടെയൊക്കെ മുന്നിലെ കണ്ണിലെ കരടായത് വെറുതെ അല്ല. നമ്മൾ വാർത്തകളിൽ ഇവർ ജഡ്ജസ് ആണെന്നും അങ്ങനെയെന്നും ഇങ്ങനെയെന്നൊക്കെ ഇവരെ കുറ്റം പറയുമ്പോഴും സമൂഹത്തിൻ്റെ ഒരു കോണുണ്ട്. ഇത് ഒരു ഫോർത്ത് എസ്റ്റേറ്റ് അല്ലേ?
അല്ല, ഇവിടെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിഷയത്തിൽ പല ഡയമെൻഷൻസിലുള്ള എന്താണ് സംസാരങ്ങളുണ്ടാവണം.
അത് ശരിയാണ്, ചർച്ചയല്ലേ,
പല വിധത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ ചില പ്രത്യേക മാധ്യമങ്ങളും ആളുകളൊക്കെ ഇയാൾ തെറ്റുകാരനാണ് തെറ്റുകാരനാണ് എന്ന് പറയുന്ന മറ്റ് ഒരുപക്ഷെ അതിജീവിതയ്ക്കും തെറ്റുകാരി ആവാലോ എന്ന രീതിയിൽ നമ്മളൊക്കെ അത്തരം ചർച്ചകൾ നടത്തിയിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടാവും. അല്ല, അതെല്ലാം
അതുകൊണ്ടാണ് പറഞ്ഞത് വിധികർത്താക്കളായിട്ട് അന്തിമ വിധി ഇതാണ്, രാഹുൽ ഗാന്ധി തെറ്റുകാരനാണെന്ന് കോടതി പറയുന്നതിന് മുമ്പ് മാധ്യമങ്ങൾ ചെയ്യുന്നത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല.
ശരി ആവട്ടെ. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഒന്ന് കംപ്ലീറ്റ്
ആ പ്രവണതയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന് നേരത്തെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്.
നമ്മൾ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ എനിക്കൊന്നുകൂടെ പറയാനുണ്ട്. അതായത് ഇവിടെ നമ്മൾ സൈബർ കൂട്ടത്തെ കുറിച്ച് പറഞ്ഞു, വെട്ടുക്കിളി കൂട്ടത്തെക്കുറിച്ച്. ബഹുമാനപ്പെട്ട നേതാവ് K മുരളീധരനോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ ഇദ്ദേഹത്തിനെ പുറത്താക്കിയിരിക്കുന്നു, ഈ സൈബർ കൂട്ടങ്ങൾ ഇനി അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ K Muraleedharan പറഞ്ഞ്, നമ്മൾ ഈ തല്ലുകൊള്ളികളെ തെമ്മാടികളെയൊക്കെ നമുക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇവർക്കൊന്നും ഒരു മുഖമില്ല, ഞങ്ങളാരും, അതാണ് ഇവിടുത്തെ പോയിന്റ്, ഈ കാണുന്ന കോൺഗ്രസ്സിലെ ഒരു നേതാക്കളും ഒരു സൈബർ കൂട്ടവും വളർത്തിയെടുത്തതല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിലെ സൈബർ പടയോട് K മുരളീധരനാണ് തുറന്നു പറഞ്ഞത്. നീയൊക്കെ ഒരുത്തനും അല്ലടാ ഞങ്ങളെ വളർത്തിയത്. അതിവിടുത്തെ സൈബർ പട മനസ്സിലാക്കണം. അതേ എനിക്കിതിൽ ഊന്നി പറയാനുള്ളൂ. എനിക്കത് വളരെ വികാരത്തോടെ ഞാൻ സംസാരിക്കുന്നത്. ഒരു നേതാവിനെ വളർത്തുന്നതിലും ഒരു സൈബർ പടയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താനായി ഈ സൈബർ പട എന്ത് ചെയ്യുന്നു എന്ന് കാത്തിരുന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പറയോ ഗൗതമൻ, അത് പറയാനുണ്ടോ? പറ ഗൗതം, പറ. അത്ര കണ്ട് സൈബർ പട ആക്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വളർത്തിയ VD സതീശനെ ആക്രമിച്ചിട്ടുണ്ട്. നിരവധി നേതാക്കളെ ആക്രമിച്ചിട്ടുണ്ട്. ഇവർക്ക് ആക്രമിക്കാൻ ഇരകളെ തേടി നടന്ന പോലെയാണ് നടന്നത്. അതുകൊണ്ട് അത് തെറ്റായിരുന്നു എന്നത് കാലം തെളിയിച്ചിരിക്കുന്നു. ഇത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ.
സൈബർ പട ശരി, തീർച്ചയായിട്ടും ഒരു പാർട്ടിക്ക് ആ പാർട്ടിയുടെ ഒരു നേതാവിൻ്റെ ഒരു സംരക്ഷക കവചമായിട്ട് മാറിത്തീരുന്ന ഒരു പടയാണ് ഈ സൈബർ പട.
എന്നുണ്ടായത് സൈബർ പട, എന്നുണ്ടായി സൈബർ ലോകം,
അത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നതും അത് ഏറ്റവും കൂടുതൽ എപ്പോഴും സഹായത്തിനെത്തുന്നതും ആർക്കാണ്? മുഖ്യമന്ത്രി, ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന് നേരത്തെ അത് അല്ല, അതുണ്ടായിരുന്നു.
അതിപ്പോഴല്ലേ ഉണ്ടായത്. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊന്നും കാലാൾപ്പടയൊന്നും ആരും ഒന്നും ചെയ്യാറൊന്നുമില്ല.
അതോടൊപ്പം തന്നെ അതേപോലെ എന്താണ്
ഇപ്പൊ എൻ്റെ അമ്മയ്ക്ക് ചീത്ത വിളിക്കുക, ഗൗതമിന്റെ അമ്മയ്ക്ക് ചീത്ത വിളിക്കുക, എൻ്റെ അച്ഛന് ചീത്ത വിളിക്കുക, നമ്മൾ എന്തെങ്കിലും രാഷ്ട്രീയം പറഞ്ഞാൽ അതിനിങ്ങനെ മുഖമില്ലാത്തവർ വന്നിരുന്ന് പറയുന്നത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
പോരാളി ഷാജിമാർ ചെയ്യാറുണ്ട്. അല്ല, അതിനെ ഒരിക്കലും കോൺഗ്രസിന്റെ സൈബർ ആളുകൾ മാത്രമാണ് അത്തരത്തിൽ അല്ല, കെ മുരളീധരൻ അങ്ങനെ പറയാം.
കെ മുരളീധരൻ പറഞ്ഞ വാക്കാണ്, രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്കാണ്.
അല്ല, അതിൽ ഞാൻ മുഖവിലക്ക് എടുക്കുന്നില്ല. കെ മുരളീധരന്റെയും രമേശ് ചെന്നിത്തലയ്ക്കും പറയാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ
ഈ സൈബർക്ക് എന്നുണ്ടായത്?
ഈ പടകൾ, ഈ സൈബർ മനോഭാവമുള്ള ഈ പടകൾ, അവരെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് പണം കൊടുത്ത് നിർമ്മിക്കുന്ന അടിമകൾ,
ഇപ്പൊ ഇനി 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 സൈബർ പടയ്ക്ക് കോടതി നിയമത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഹൈക്കോടതി ഇപ്പൊ ഉത്തരവിറങ്ങിയാൽ പോകുന്നതിനപ്പുറം വേറൊന്നും ഇല്ലല്ലോ.
അല്ലാതെ അടിമകളായിട്ട് മാറിത്തീരുന്ന ഈ സൈബർ പടകൾ, ഇത് കോൺഗ്രസിനല്ല യഥാർത്ഥത്തിൽ പിന്തുണ കൊടുത്തിരിക്കുന്നത്. ഇത് കാലാകാലങ്ങളായിട്ട് ഇവരുടെ വലിയ പിന്തുണയുള്ളത് CPM-നാണ്. ആ പാർട്ടിക്ക് അവരുടെ വലിയ ഒരു പിന്തുണയുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു ഇതേപോലത്തെ കുരുത്തം കെട്ടവർക്ക് വേണ്ടി CPM ആരെങ്കിലും ഊഴിയപ്പണി ഇതേപോലെ പെണ്ണുപിടുത്തത്തിന് പോയവരാണ്?
ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ദിവസം ഈ തീവ്ര പീഡനം, അല്ല, തീവ്ര പീഡനവും അതിതീവ്ര പീഡനവും, മുകേഷിൻ്റെത് അത്ര തീവ്രത കുറഞ്ഞതാണ് എന്ന് അല്ല, ഇന്ന് VD Satheesan ചോദിക്കുകയും ചെയ്തു, ഒരു MLA ഉണ്ടല്ലോ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും നടപടി എടുത്തോ?
അതൊരു സ്ത്രീയുടെ പ്രസ്താവന വന്നോ ഗൗതം? അങ്ങനെയെങ്കിലും ഒരു അത് മാത്രമല്ല അദ്ദേഹം ചോദിച്ചത്, അദ്ദേഹം അത് മാത്രമല്ല ചോദിച്ചത്, AK സെന്ററിൽ കിട്ടിയിട്ടുണ്ട് കുന്നുകണക്കിന്.
അല്ല അല്ല എന്തെങ്കിലും നടപടി എടുത്തോ? അത് തീവ്രത കുറഞ്ഞതാ.
അല്ല, അതേന്ന് പറഞ്ഞു
അല്ല, അത് തീവ്രത കുറഞ്ഞതാ.
ഗൗതം.
അപ്പൊ ചില ആൾക്കാർ ചോദിക്കുക, തീവ്രത അളക്കാനുള്ള എന്തോ പ്രത്യേക മെഷീൻ എവിടെയുണ്ട്, ആരുടെ പക്കലുണ്ട്, ഇവരുടെ പക്കലുണ്ടോ എന്നുള്ളത്. ഇത് തീവ്രത കുറവാണ്, ഇത് തീവ്രത കൂടുതലാണ്. ഈ സ്വഭാവമുള്ള കോഴികൾ, കോഴിത്തരം ഒരു മോശമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ പറയട്ടെ, കോഴിത്തരം ഒരു മോശമാണെന്നും സ്ത്രീകളുടെ സൗന്ദര്യം കണ്ടു കഴിഞ്ഞാൽ ആകർഷണീയത തോന്നുന്നതും അവരുടെ ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും തെറ്റാണെന്ന് ഞാൻ പറയുന്നേ ഇല്ല.
ഈ
പക്ഷേ മര്യാദ കാണിക്കണം. മര്യാദ ഇൻ the sense, ഗർഭചിത്രത്തിന് നിർബന്ധം, അതായത് നമ്മൾ ചാറ്റ് കണ്ടല്ലോ, ആ ചാറ്റ് പുറത്തു വന്ന ആ ദിവസം നമ്മൾ പറഞ്ഞതാണ് രാഹുലിനോടുള്ള പിന്തുണ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
നിർബന്ധിച്ചു.
അതായത് പിൽസ് കഴിപ്പിച്ചുകൊണ്ട് ആ കുട്ടി പിൽസ് വേണമെന്ന് ആവശ്യപ്പെടുമ്പം പറ്റില്ല പറ്റില്ല, എനിക്ക് നിന്നെ പ്രഗ്നൻ്റ് ആക്കണം, നിന്നെ ഗർഭിണിയാക്കണം, നിന്റെ കുഞ്ഞിനെ വേണം എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് വന്നിട്ട് അയ്യോ നീ എന്ത് പരിപാടിയാണ് ചെയ്യുന്നത്, എൻ്റെ ജീവിതം തകർന്നു പോകും, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ, നീ കാര്യങ്ങളെ ആലോചിക്കുന്നുണ്ടോ, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കൂ എന്നൊക്കെ പറയുന്ന ഫോൺ സംഭാഷണം നമ്മൾ കേട്ടല്ലോ. ഇയാൾ ഇങ്ങനെ പറഞ്ഞ ഒരാൾക്ക് പിന്നെ വന്ന് ഇങ്ങനെ പറയേണ്ടി ഉണ്ടായ സാഹചര്യം എന്താണ്? അപ്പോൾ ഇയാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ പറയുക, ഈ സെക്ഷൽ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഈ പെൺകുട്ടിയെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുന്ന, മറ്റ് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കടന്നു കളയുന്ന ഒരു മനസ്സുള്ള ഒരാളാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഇപ്പോൾ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മുൻകൂർ ജാമ്യം ഇപ്പോൾ തള്ളിയ സാഹചര്യത്തിൽ ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതി വരെയുണ്ട്, അവിടെയൊക്കെ പോയിട്ട് രക്ഷപ്പെടുന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, സിദ്ദിഖൊക്കെ പോയി ജാമ്യം ഉണ്ടാക്കി അതൊക്കെ നമുക്കറിയാമല്ലോ. ചിലപ്പോൾ സുപ്രീം കോടതി വരെ പോകാനും മടിയുണ്ടാവില്ല. ശരി ആവട്ടെ. പക്ഷേ ഇതിൽ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ സൈബർ പട തന്നെയല്ലേ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കുഴിയിൽ കൊണ്ട് ചാടിച്ചത്? നിങ്ങളിപ്പോൾ ഞാനും ഗൗതമും തമ്മിൽ ഒരുപാട് വയസ്സിന് വ്യത്യാസമുണ്ട്. നിങ്ങൾ ഈ പുതിയ തലമുറ പറയും സൈബർ പട കൊണ്ട് അല്ലെങ്കിൽ സൈബർ ലോകം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട്, എടോ ഏതിനും നല്ല വശമുണ്ട് ഗൗതം, ഏതിനും ഒരു നല്ല വശമുണ്ട്. ഇപ്പം ഈ പറയുന്ന പരാതിക്കാരിയായി വന്ന പെൺകുട്ടിയെ വല്ലാതെ കടന്നാക്രമിച്ചത് കൊണ്ടല്ലേ ആ കുട്ടി മുഖ്യമന്ത്രി എടുത്ത പരാതിയുമായി പോയത്?
ഒരു കാര്യം ഞാൻ പറയാം.
അല്ലേ? അല്ലേ?
ഈ പെൺകുട്ടി ആദ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധപ്പെടുന്നു, അല്ല 3 തവണ ബന്ധപ്പെട്ടു.
ആവട്ടെ,
അപ്പം തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മൾ
അല്ലേ, രണ്ട് കൈയും ചേർക്കാതെ സ്വരം ഉണ്ടാവില്ല, അതെല്ലാം നമ്മൾ സമ്മതിച്ചു. ഞാൻ സൈബർ പടയെക്കുറിച്ചാണ് ഈ പറയുന്നത്.
അല്ല, പക്ഷെ ഞാനിവിടെ പറയാനുള്ളത് ഈ കാര്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഈ കുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് താല്പര്യമുണ്ടായിരുന്നു. ഈ അതിജീവിതയായിട്ടുള്ള കുട്ടിക്ക്
നിരവധി പെൺകുട്ടികൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ഈ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ലൈംഗികത ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഒരു തവണ പോയി, രണ്ടാമത്തെ തവണ പോയി, മൂന്നാമത്തെ തവണ പോയി. അപ്പം അങ്ങനെ ഒരു വിഷയം ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ഇപ്പം എന്തായാലും കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. മറ്റ് കൂടുതൽ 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 പരിശോധനകൾക്ക് വേണ്ടി
ജാമ്യം നിഷേധിച്ചിരിക്കുന്നതിലൂടെ ഒന്ന് മനസ്സിലാക്കാം നമുക്ക്, അദ്ദേഹത്തിനെ വളർത്തിയതും അദ്ദേഹത്തിനെ തളർത്തിയതും ഈ സൈബർ പട തന്നെയാണ്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഈ സൈബർ പടയ്ക്ക് കോടതിയിൽ പോയി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ.
നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ്. ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, അല്ല ഹൈക്കോടതിയുണ്ട്.
കോടതിയെ മാനിക്കേണ്ടി വന്നില്ലേ? സൈബർ പടയ്ക്ക് കോടതിയെ മാനിക്കേണ്ടി വന്നില്ലേ?
സൈബർ പട ഇനി സൈബർ പട പറയും ഹൈക്കോടതി ഇല്ലേ, സുപ്രീം കോടതി ഇല്ലേ, അവിടെ പോയി.
അതിലപ്പുറം ഇനി ഒന്നുമില്ലല്ലോ. എന്ത് ചുക്ക്? ഒരു ചുക്കുമില്ല. സൈബർ പട എന്ന് പറയുന്നത് ഏറിൽ വരയ്ക്കുന്ന വെറും ഒരു അർദ്ധഗോളം എന്ന് മാത്രമേ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളൂ.
എന്തായാലും നിലവിൽ നമ്മൾ കോടതിയെ ബഹുമാനിക്കുന്നു.
ശൂന്യം
പക്ഷേ രാഹുലിന് അപ്പീലുമായിട്ട് പോകാൻ മറ്റുയർന്ന കോടതികളുമുണ്ട്.
ഉണ്ടാവട്ടെ, അവിടെ പോയി അദ്ദേഹത്തിന്റെ ഈ തെളിയിക്കട്ടെ,
അവിടെ അദ്ദേഹം പോയിട്ട് അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ പറ്റുവാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കൾ തെളിയിക്കൂ.
തെളിയിക്കട്ടെ, തെളിയിക്കട്ടെ.
അതെ അതെ.
സൈബർ ലോകം അത് ആഘോഷിക്കട്ടെ.